ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ പോർച്ചുഗീസ് രാജാവിന്റെ പ്രതിനിധിയായി കേരളത്തിൽ എത്തിച്ചേർന്നയാളാണ് ഫ്രാൻസിസ്കോ അൽമേഡ. അദ്ദേഹം ഇവിടെ എത്തിയ ശേഷം ഇവിടെ അവർ നിർമ്മിച്ച, പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോ കോട്ടയാണ് സെൻറ്റ് ആഞ്ചലോ കോട്ട എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിനുശേഷം സാമൂതിരിയുടെയും കോലത്തിരിയുടെയും സംയുക്ത സൈന്യം സെൻറ്റ് ആഞ്ചലോ കോട്ട ആയിരത്തി അഞ്ഞൂറ്റി ആറിൽ ആക്രമിക്കാൻ ശ്രമിച്ചുവെങ്കിലും അവർ പരാജയപ്പെടുകയാണുണ്ടായത്. ഇതിനെ തുടർന്ന് കോലത്തിരി അവരോട് മാപ്പ് പറയുകയുണ്ടായി. അതിനുശേഷം സാമൂതിരി ഗുജറാത്തിലെയും ഈജിപ്തിലെയും രാജാക്കന്മാരോട് സഹായം ആവശ്യപ്പെടുകയും അങ്ങനെ അതിനെ തുടർന്ന് ഈജിപ്തുകാരോടും ഗുജറാത്തുകാരോടും ഒന്നിച്ച് സാമൂതിരിയുടെ സൈന്യം പോർച്ചുഗീസുകാർക്കെതിരെ ചൗളിൽ വെച്ച് യുദ്ധം ചെയ്തു. ഈ യുദ്ധത്തിൽ പോർച്ചുഗീസുകാർക്ക് നഷ്ടങ്ങളുണ്ടായെങ്കിലും അവർക്ക് ഉടനെ തന്നെ പ്രതികരിക്കാൻ, പകരം വീട്ടാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ടായി. ചൗൾ നാവിക യുദ്ധത്തിൽ അവർക്ക് പെട്ടെന്ന് തന്നെ പ്രതികരിക്കാൻ, പ്രതികാരം ചെയ്യാൻ പോർച്ചുഗീസുകാർക്ക് കഴിഞ്ഞു. അതായത് ഗുജറാത്ത് ഗവർണറായിരുന്ന മാലിക് ഇയാസ് നടത്തിയ ഒരു വഞ്ചനയിൽ മനം മടുത്ത ഈജിപ്തുകാർ അവിടെ നിന്ന് പിൻവാങ്ങി പോവുകയാണുണ്ടായത്. അതിനുശേഷമാണ് പോർച്ചുഗീസ് പ്രതിനിധിയായിട്ട് വൈസ്രോയി ആയിട്ടുള്ള അൽഫോൻസോ ഡി അൽബുക്കർക്ക് കേരളത്തിൽ എത്തിച്ചേരുന്നത്. സാമൂതിരിയെ നശിപ്പിച്ച് ഇവിടെ ശക്തമായൊരു സാമ്രാജ്യം കെട്ടിപ്പടുക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. ഇതിനായി ശക്തരായ സൈനിക സൈന്യം തന്നെ അദ്ദേഹം രൂപപ്പെടുത്തി. മാർഷൽ കുടിഞ്ഞോവിന്റെ നേതൃത്വത്തിലുള്ള സൈന്യം സാമൂതിരിയുമായി ഏറ്റുമുട്ടി. അപ്പോൾ മാർഷൽ കുടിഞ്ഞോവ്, അങ്ങനെ ശക്തനായിട്ടുള്ള ഒരു സൈന്യം മാർഷൽ കുടിഞ്ഞോവിന്റെ നേതൃത്വത്തിൽ സാമൂതിരിയുമായിട്ട് നല്ല രീതിയിൽ തന്നെ ഏറ്റുമുട്ടുകയുണ്ടായി. അപ്പോൾ സാമൂതിരിയെ വധിച്ച് ശരിയാക്കാൻ വേണ്ടിയാണ് ഇവരുടെ ശ്രമം. എന്നാൽ അവസാനം ഈ സാമൂതിരിയെ ശരിയാക്കാൻ വന്നിട്ട് കുടിഞ്ഞോവിനെ ഈ സൈന്യം എല്ലാവരും കൂടി, സാമൂതിരിയുടെ സൈന്യം എല്ലാവരും കൂടി മാർഷൽ കുടിഞ്ഞോവിനെ വധിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ച സ്ഥിതിക്ക് ഈ സാമൂതിരിയെ ഇല്ലാതൊക്കെ വന്നിട്ട് സാമൂതിരിയുടെ സൈന്യത്താൽ തന്നെ വധിക്കപ്പെട്ട അവസ്ഥ ഉണ്ടായതിൽ പിന്നെ അപ്പോഴാണ് അൽബുക്കർക്ക് വിചാരിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ഒരു സൗഹൃദ സന്ധി, ഒരു ഉടമ്പടി ഒപ്പിട്ടാലോ എന്ന്. അങ്ങനെ ഒരു സന്ധി സാമൂതിരിയുമായി ചേർന്ന് ഒപ്പിടുകയുണ്ടായി. അതിൽ ഇവർക്ക്, പോർച്ചുഗീസുകാർക്ക് ഒരു കോട്ട പണിയാനുള്ള അനുവാദം നൽകപ്പെട്ടു. അതേപോലെ ഒരുപാട് ആനുകൂല്യങ്ങൾ അവർക്ക് ലഭിക്കുകയുണ്ടായി. ഇതിനെല്ലാം പകരമായി കണ്ണൂരിനും കൊച്ചിക്കും എതിരെയുള്ള യുദ്ധത്തിൽ സാമൂതിരിയെ സഹായിക്കാമെന്ന് അവർ ഉറപ്പുകൊടുക്കുകയും ചെയ്തു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.